രാമക്ഷേത്ര ട്രസ്റ്റ് രൂപീകരണത്തിലെ ഉദ്യോഗസ്ഥ സാന്നിധ്യം, കേരള കേഡറിൽ നിന്നുള്ള IASുകാരൻ. കേന്ദ്രത്തിന്റെ വിശ്വസ്തനായ ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ചതിലൂടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും BJP സമ്പൂർണ്ണ അധികാരം വിനിയോഗിച്ചിരിക്കുകയാണ്. ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയുള്ള നിയമനം ഇപ്പോൾ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിട്ടുള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ തെരഞ്ഞെടുക്കേണ്ട സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കേന്ദ്രം ഒഴിവാക്കിയത് നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനെതിരെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജികളിൽ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കുന്നതുവരെ നിയമനം മാറ്റിവെക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം തള്ളിയാണ് ഗ്യാനേഷ് കുമാറിന്റെ നിയമനം. രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ്, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയുള്ള പുനഃസംഘടന തുടങ്ങിയ അജണ്ടകൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥ സാന്നിധ്യമായി ഉണ്ടായിരുന്നത് ഗ്യാനേഷ് കുമാറാണ്. വിരമിച്ചയുടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അംഗമാക്കിയതും ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കി നിയമിച്ചതുമെല്ലാം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനിടയാക്കിയതും കേന്ദ്ര സർക്കാരിനോടുള്ള ഈ വിധേയത്വം കാരണം തന്നെ. സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച് 2 മാസത്തിനകം 2024 മാർച്ച് 14-നാണ് ഗ്യാനേഷ് കുമാറിനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കി നിയമിച്ചത്. രാജീവ് കുമാറായിരുന്നു അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. Gyanesh Kumar ചുമതലയേറ്റ തൊട്ടടുത്ത ദിവസം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന നിലയിൽ 2029 ജനുവരി വരെയാണ് ഗ്യാനേഷ് കുമാറിന് കാലാവധിയുണ്ടാകുക. ഇതിനിടയിലുള്ള 20 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, 2027 രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ് എന്നിവ ഈ കമ്മീഷന്റെ നേതൃത്വത്തിലാണ് നടക്കുക. ആഭ്യന്തര മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി ആയിരിക്കെ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി രേഖകൾ കൈകാര്യം ചെയ്തതും ഇദ്ദേഹമാണ്. രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുന്നയാളാണ് ഗ്യാനേഷ് എന്നതും എടുത്തു പറയേണ്ടതാണ്.